നമസ്കാരം. കൈവെട്ട് കേസ് പ്രതിയായ സവാദിനെ 13 വർഷം കഴിഞ്ഞ് അറസ്റ്റ് ചെയ്യുമ്പോൾ എൻ്റെ ചിന്ത പോയത് സ്വർണ്ണക്കള്ളക്കടത്ത് കേസ് എന്നായിരിക്കും ഇതിലെ പ്രധാന പ്രതികൾ പിടിയിലാകുക എന്നതാണ്. കേരളത്തിനെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും അധികം ചർച്ചയായതും രാഷ്ട്രീയ രംഗത്തും അല്ലാതെയുമൊക്കെ വളരെ വിവാദമായ ഒരു കേസാണ് സ്വർണ്ണക്കള്ളക്കടത്ത് കേസ്. ഈ സ്വർണ്ണക്കള്ളക്കടത്ത് കേസിൽ കേരളത്തിലെ മുഖ്യമന്ത്രിയുടെ ഓഫീസ് ഇടപെട്ടു എന്നതാണ് അതിൽ ഏറ്റവും അധികം രാഷ്ട്രീയ പ്രാധാന്യം ഉണ്ടാകാൻ കാരണം. എന്നാൽ മുഖ്യമന്ത്രി അല്ലെങ്കിൽ മുഖ്യമന്ത്രി അത് നിഷേധിക്കുകയാണ് ഉണ്ടായത്. എൻ്റെ ഓഫീസ് അത്തരം കാര്യങ്ങളിൽ ഇടപെട്ടിട്ടില്ല, സ്വർണ്ണക്കള്ളക്കടത്ത് അങ്ങനെ നടന്നിട്ടില്ല എന്ന് തന്നെയാണ്. അത് വെറും സങ്കല്പ സൃഷ്ടിയാണ്, അത് വെറും ഒരു രാഷ്ട്രീയ സ്റ്റണ്ടാണ് എന്നൊക്കെയാണ് പിണറായി വിജയൻ ഗവൺമെന്റും അതുപോലെ CPM ഇപ്പോഴും പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. വെറുതെ ഗവൺമെന്റിനെതിരെ ഒരു ആരോപണം ഉന്നയിക്കാൻ വേണ്ടി കൊണ്ടുവന്ന ഒരു കെട്ടുകഥയാണ് സ്വർണ്ണക്കള്ളക്കടത്ത് കേസ് എന്നാണ് ഇപ്പോഴും CPM-കാർ വിശ്വസിക്കുന്നതും പ്രചരിപ്പിക്കുന്നതും. ഇവിടെ ഞാൻ ഈ പിന്നെ കൈവെട്ട് കേസിലെ പ്രതിയുമായിട്ട് ഇതെങ്ങനെ ഞാൻ ബന്ധപ്പെടുത്തുന്നു എന്ന് പറഞ്ഞാൽ, കൈവെട്ട് കേസിൽ വിധി വന്നതിന് ശേഷമാണ് ഒന്നാം പ്രതിയെ പിടികൂടിയില്ലെങ്കിൽ പോലും ബാക്കിയുള്ള പ്രതികളെ വച്ചിട്ട് കോടതി വിധി പ്രഖ്യാപിച്ചതിന് ശേഷമാണ് ഒന്നാം പ്രതി പിടിയിലാകുന്നത് എന്ന യാഥാർത്ഥ്യം, പരമാർത്ഥം നമ്മുടെ മുന്നിൽ നിറഞ്ഞു നിൽക്കുന്നു. അങ്ങനെ വരുമ്പോൾ സ്വർണ്ണക്കള്ളക്കടത്ത് കേസിൽ മുഖ്യമന്ത്രിക്കും മുഖ്യമന്ത്രിയുടെ കുടുംബത്തിനും പങ്കുണ്ട് എന്ന് സ്വപ്ന സുരേഷും അതിലെ പ്രതിയായ, ഈ കേസിലെ പ്രതിയായ സ്വപ്ന സുരേഷ് തന്നെ പലതവണ പൊതുമണ്ഡലത്തിൽ വന്ന് പറഞ്ഞ് നിൽക്കുമ്പോൾ, അതിങ്ങനെ നിറഞ്ഞു നിൽക്കുമ്പോൾ അതിനെതിരെ ഒരു കേസ് പോലും കൊടുക്കാൻ, മാനനഷ്ട കേസ് പോലും കൊടുക്കാനോ അതിനെതിരെ മറ്റേതെങ്കിലും തരത്തിൽ കേസെടുക്കാനോ ശ്രമിക്കാത്ത ഒരു ഗവൺമെന്റിനെ നമ്മൾ കാണുന്നുണ്ട്. മാത്രമല്ല, CPM-ന്റെ പ്രതിനിധികൾ ചാനലിൽ ചർച്ചയ്ക്ക് വരുമ്പോൾ സ്വർണ്ണക്കള്ളക്കടത്ത് കേസ് എന്തായി, നിങ്ങൾ കുറെ പിന്നെ ഈ ദേശീയ അന്വേഷണ സംഘത്തെ ഇവിടെ കൊണ്ടിട്ട് അന്വേഷിച്ചല്ലോ, എന്നിട്ട് എന്തായി, എന്തെങ്കിലും വന്നോ, എന്തെങ്കിലും തുമ്പ് കിട്ടിയോ? ഇതെല്ലാം പുകമറ സൃഷ്ടിക്കാൻ വേണ്ടി, ഞങ്ങളുടെ ഗവൺമെന്റിനെ, പിണറായി വിജയൻ ഗവൺമെന്റിനെ നശിപ്പിക്കാൻ വേണ്ടി നിങ്ങൾ ഉണ്ടാക്കിയെടുത്തതല്ലേ എന്നൊക്കെയാണ് ചാനലിൽ വന്നിരുന്ന CPM പ്രതിനിധികളും CPM അനുഭാവികളെന്ന് പറയുന്ന CPM പ്രതിനിധികളെക്കാൾ കടുപ്പമുള്ള ചില പിന്നെ സഹജീവികളുമൊക്കെ വന്നിരുന്നു പറയുന്നത് നമ്മൾ കേട്ടിട്ടുണ്ട്. എന്തിന് ദാ ഈ അടുത്ത കാലത്ത് MV Govindan പറഞ്ഞു, സ്വർണ്ണക്കള്ളക്കടത്ത് കേസ് എന്തായി, നിങ്ങൾ എന്തുകൊണ്ട് പിടിച്ചില്ല, നിങ്ങളുടെ കയ്യിലല്ലേ ഈ അധികാരങ്ങളെല്ലാം ഇരിക്കുന്നത്, നിങ്ങളുടെ കയ്യിലല്ലേ ഈ അന്വേഷണമെല്ലാം ഇരിക്കുന്നത്, നിങ്ങളുടെ അന്വേഷണ ഏജൻസിയല്ലേ ഇതെല്ലാം അന്വേഷിച്ചിരിക്കുന്നത്, എന്നിട്ട് ആരെങ്കിലും ഇവിടെ തടസ്സം നിന്നോ? അപ്പോൾ പിന്നെ നിങ്ങൾ എന്തുകൊണ്ട് സ്വർണ്ണക്കള്ളത്ത് കേസിലെ പ്രതികളെ നിങ്ങൾ പിടികൂടിയില്ല? അപ്പോൾ ഇത് കള്ളമാണ് എന്ന് പറയുകയും ചെയ്തു MV Govindan. എപ്പോഴെന്നറിയാമോ? അതായത് പ്രധാനമന്ത്രി തൃശ്ശൂർ വന്നിട്ട് സ്വർണ്ണക്കള്ളക്കടത്തിന്റെ കേന്ദ്രം എവിടെയാണെന്ന് എല്ലാവർക്കും അറിയാം എന്ന് ഇന്ത്യൻ പ്രധാനമന്ത്രി വന്ന് എന്ന് പറയുമ്പോൾ അതിൽ കഴമ്പുണ്ട് എന്ന് ബോധ്യമായത് കൊണ്ടാണ് MV Govindan അത് പറഞ്ഞത്. MV Govindan ഏത് അർത്ഥത്തിലാണത് പറഞ്ഞത് എന്നത് മറ്റൊരു കാര്യം. അതായത് എന്തുകൊണ്ട് നിങ്ങൾ പിടികൂടുന്നില്ല, പ്രധാനമന്ത്രി ഇതൊക്കെ പറയുന്നുണ്ടല്ലോ, ഇവിടെ CM-ന്റെ ഓഫീസാണ് ഇതിന്റെ പ്രധാന പ്രഭവ കേന്ദ്രം എന്നൊക്കെ വരുന്ന തരത്തിൽ, ആ അർത്ഥം വരുന്ന തരത്തിൽ പറയുന്നുണ്ടല്ലോ, എന്നാൽ പിന്നെ നിങ്ങൾ എന്തുകൊണ്ട് പിടികൂടിയില്ല, നിങ്ങൾക്ക് എന്തുകൊണ്ട് പിടികൂടാൻ കഴിയുന്നില്ല എന്നൊക്കെ പറയുമ്പോൾ പിടികൂടണം എന്ന് ഗോപ്യമായിട്ട് ഗോവിന്ദൻ ആഗ്രഹിക്കുന്നുണ്ടോ എന്നറിയില്ല. എന്തായാലും ഈ നമ്മൾ നോക്കുമ്പോൾ 13 വർഷം കഴിഞ്ഞിട്ട് ഒരു പ്രതിയെ പിടിക്കാൻ NIA എന്ന അന്വേഷണ സംഘത്തിന് കഴിയുമെങ്കിൽ സ്വർണ്ണക്കള്ളക്കടത്ത് കേസിൽ പ്രതികൾ എത്ര ഉത്തുംഗ ശൃംഗത്തിലിരുന്നാലും ഏതെല്ലാം അധികാരത്തിന്റെ മുകളിൽ ഇരുന്ന് പരിലസിച്ചാലും സത്യം അതിനകത്തുണ്ട് എന്ന് ബോധ്യമാവുകയാണെങ്കിൽ, ശരിയാണെന്നുണ്ടെങ്കിൽ, ഈ കള്ളക്കടത്ത് നടന്നു എന്നത് NIAക്ക് കൃത്യമായ ചില വിവരങ്ങൾ ലഭിച്ചിട്ടുണ്ട് എന്നത് യാഥാർത്ഥ്യം തന്നെയാണ്. NIAയുടെ കയ്യിൽ അതിൻ്റെ എല്ലാം രേഖകളുണ്ട്, മൊഴികളുണ്ട്, എല്ലാം കൊണ്ട്. അതുകൊണ്ട് എന്നാണ് ഈ ഉന്നത ശ്രേണിയിലിരിക്കുന്നവർ പിടിയിലാകുന്നത് എന്നത് നമ്മൾക്ക് കാണേണ്ടി വരും. തീർച്ചയായിട്ടും 13 വർഷം കഴിഞ്ഞിട്ട് വിധി പ്രഖ്യാപിച്ചതിന് ശേഷം ആ പ്രതിയെ, ഒന്നാം പ്രതിയെ പിടികൂടാൻ NIAക്ക് കഴിയുമെങ്കിൽ ഇപ്പോൾ സ്വർണ്ണക്കടത്ത് കേസുമായി ബന്ധപ്പെട്ട് ജാമ്യത്തിൽ കഴിയുന്ന ശിവശങ്കർ ഉൾപ്പെടെ അല്ല, അതിനേക്കാളും മുകളിലുള്ളവർ ഉണ്ട് എന്നത് കേരള ജനത മനസ്സിലാക്കാൻ ഇനി ഒരുപാട് കാലം വരില്ല എന്ന് തന്നെയാണ് എൻ്റെ വിശ്വാസം.